ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath fashion tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു. കുറച്ച് സ്ഥലങ്ങളിലെന്ന് വെച്ചാൽ അന്നൂസിൻ്റെ കണ്ണാടി വാങ്ങിക്കാനുണ്ടായിരുന്നു. നമുക്ക് പുതിയ കണ്ണാടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. 8 മാസത്തേക്കാണ് അവളുടെ കണ്ണാടി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പവർ മാറ്റിയിട്ട് പുതിയ കണ്ണാടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മിനിഞ്ഞാന്ന് വൈകിട്ടായിരുന്നു പോയി വാങ്ങിക്കേണ്ടിയിരുന്നത്. എനിക്ക് പറ്റിയില്ല, കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ച് രാവിലെ ഇറങ്ങി. പിന്നെ എൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ട് വർക്ക്ഷോപ്പിൽ കൊടുത്തേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓൾറെഡി പണിയൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അതും ഒന്ന് പോയി നോക്കണം, അതും എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ, കുറച്ച് പണികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞു കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അതൊന്നും അവിടെ ആ വർക്ക്ഷോപ്പിലല്ല, കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിക്കാമെന്നൊക്കെ വിചാരിച്ചു. അത് വേറെയാണ് കൊടുക്കേണ്ടതെന്ന്. അങ്ങനെ അവിടെയൊക്കെ പോയി. നല്ല മഴയായിരുന്നു കേട്ടോ, ഉഗ്രം മഴയായിരുന്നു. രാവിലെ ഇറങ്ങിയപ്പം മുതൽ മഴ. മഴയത്താണ് പോയതും. വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടിയെടുത്ത് മഴ നനഞ്ഞിട്ടാണ് ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ പോയത് കേട്ടോ. ആ സമയത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മൽ ഊരിപ്പോയി കേട്ടോ, അതായത് കളഞ്ഞുപോയി. ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് ഞാനിങ്ങനെ ബസ്സിലോട്ട് കയറാനായിട്ട് മഴയത്ത് ഓടിപ്പോയപ്പോഴത്തേക്കും ഞാൻ കണ്ടതാണ് ഇങ്ങനെ താഴെ പോകുന്നത്. പക്ഷേ വെള്ളത്തിൽ വീണു. പിന്നെ ആ മഴയത്ത് അത് എടുക്കാനായിട്ട് നിന്നില്ല. ഗോൾഡൊന്നും അല്ല കേട്ടോ, നമ്മൾ ഈ ചാനലിൽ തന്നെ മേക്ക് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് ആ ഒരു കമ്മൽ. എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ, അതായിരിക്കും ഞാൻ എപ്പോഴും യൂസ് ചെയ്യുക. അപ്പോൾ അതേ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞു വന്നേ, ആ ഒരു കമ്മൽ ഉണ്ടാക്കിയപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. പിന്നെ ദേ ഈ ഒരു വള, ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഇതും ഒക്കെ എനിക്ക് ഇടുമ്പോൾ നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതാണ്. മുമ്പ് എനിക്ക് ഏറ്റവും കുഞ്ഞു കമ്മൽ, കുഞ്ഞു മാലയൊക്കെ ഇടാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു ഇത് മാറിയിട്ട് കുറച്ച് വലിയ കമ്മലുകളായിരുന്നു എനിക്കിഷ്ടം. ഇപ്പോൾ വീണ്ടും സ്റ്റഡ് ടൈപ്പ് കമ്മലുകൾ ഇടാനാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം പെട്ടെന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ ഇറങ്ങി പോകുന്ന ടൈമിൽ സ്റ്റഡൊക്കെ ഇടുന്നതാണ് നല്ലത് എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അതിന് മുമ്പ് വലിയ കമ്മലുകളാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം വെറുതെ പോകുമ്പോഴും ഞാൻ വലിയ കമ്മൽ തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്കെന്തോ അത് അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ആ കമ്മൽ കളഞ്ഞു പോയി. അപ്പം എനിക്ക് ഇച്ചിരി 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 സങ്കടം തോന്നി. നമുക്കിങ്ങനെ കൈക്കിണങ്ങിയതെന്ന് പറയത്തില്ലേ, അതുപോലെ കിട്ടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അത് നഷ്ടപ്പെടുമ്പോൾ എത്ര കുഞ്ഞിതാണെങ്കിലും എത്ര വില കുറഞ്ഞ സാധനമാണെങ്കിലും അതിന് നമുക്ക് വല്ലാത്തൊരു ഇമോഷണൽ ടച്ച് കാണുമല്ലോ, അങ്ങനെയുള്ളൊരു സംഭവം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, സെയിം ആ കമ്മൽ തന്നെ വീണ്ടും മേക്ക് ചെയ്യാനോ എനിക്ക് താല്പര്യമില്ല, നമുക്ക് കുറച്ച് മാറ്റിയിട്ട് വേറൊരെണ്ണം ചെയ്യാം. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഓൾറെഡി jewllery മേക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ബീഡ്സും കാര്യങ്ങളൊക്കെ തീർന്നു കേട്ടോ, സ്റ്റോക്ക് കഴിഞ്ഞു. അല്ലാണ്ട് അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കുഞ്ഞൻ സ്റ്റഡ് മാതിരി ചെയ്തിട്ട് വരാം. അപ്പോൾ വായോ. ഇന്നിപ്പോൾ ഇവിടെ പിള്ളേരും മിക്കായും കൂടി ക്ലീനിങ്ങും പരിപാടികളുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എൻ്റെ അലോവേറയൊക്കെ പിഴുത് അവിടെ ഇട്ടേക്കുവാ. അതിൻ്റെ വേര് പൊട്ടിപ്പോയിട്ടാണെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ കൊണ്ട് പെരേടത്തിൽ നടാൻ പോയിട്ടുണ്ട്. ഇവിടെ വീടിൻ്റെ സൈഡിലായിട്ട് ദേ ഇവിടെയായിട്ട് കണ്ടോ, ഇവിടെയായിട്ട് നട്ടിരുന്നതാണേ. ഇവിടെ നിന്ന് അങ്ങ് വരെ ഉണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു. ഇത് അലോവേറ മാത്രമല്ല, നമ്മുടെ ഇലമുളച്ചിയില്ലേ, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പിഴുത് ഇവിടെ കിടക്കുന്നുണ്ടപ്പോൾ എനിക്കൊരു സങ്കടം, എത്ര രൂപ കൊടുത്തിട്ടല്ലേ നമ്മൾ അലോവേറ ജെല്ലും കാര്യങ്ങളും ഒക്കെ മേടിക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ മടിയുമാണ്, ചിലപ്പോൾ അലർജി വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പോൾ പോയിട്ട് നമുക്ക് കമ്മൽ മേക്ക് ചെയ്യാം.
അപ്പോൾ നമ്മുടെ OSB sheet എടുത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പിൽ ബീഡ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റോണും ഒരു പേളും യൂസ് ചെയ്തിട്ടാണ് കമ്മൽ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഒത്തിരി പ്രാവശ്യം നിങ്ങളിതേ മോഡൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഹാങ് ചെയ്തിട്ടുള്ള കമ്മലൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് സ്റ്റഡ് മേക്ക് ചെയ്യാറ്. അപ്പോൾ ഒരു വൈറ്റ് പേള് മധ്യത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചുറ്റും നമുക്കിതുപോലെ ഗ്ലൂ ആക്കി കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഈ ബീഡ്സ് വയ്ക്കുന്നതിന് മുമ്പ് കണ്ടോ, എത്ര റൗണ്ടാണോ വേണ്ടത് അത്രയും റൗണ്ടിനങ്ങ് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു വെള്ള കളറ്, വെള്ള എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, ആ ഒരു ടൈപ്പ് സ്റ്റോൺ ചെയിനാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. കട്ട് ചെയ്തെടുക്കാനുള്ള മടിയുണ്ട്, ഞാൻ ഒന്നിച്ചിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഒരു 3 റൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു റൗണ്ട് കഴിഞ്ഞ് കട്ട് ചെയ്ത് അടുത്ത റൗണ്ട് അടുത്ത റൗണ്ട് അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ഫിനിഷിങ് കിട്ടും. നമുക്ക് മടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പുറത്ത് ചെയ്ത് കൊടുക്കാനല്ല, എനിക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചധികം മടി വരും കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ട് പരിപാടിയിലായിരിക്കും എപ്പോഴും ചെയ്യാറ്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഇനി പുറത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സംഭവം കറക്റ്റ് കട്ട് ചെയ്ത് മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ഫിനിഷിങ് വരിക. ഇതിപ്പോൾ കണ്ടോ, ഒരെണ്ണം ഇങ്ങനെ മാറിയിരിക്കുന്ന പോലെ ഇല്ലേ. എന്നിട്ട് നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2 കമ്മലും നമ്മൾ ചെയ്തെടുത്തിട്ട് കുറച്ച് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം കേട്ടോ. ഉണങ്ങി കഴിഞ്ഞിട്ട് മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിച്ചതെല്ലാം കൂടി ഇളകി ഇങ്ങ് പോരും. അപ്പോൾ കുറച്ച് സമയം ഞാനിത് മാറ്റി വെച്ചിട്ടാണ് നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്രിക യൂസ് ചെയ്തിട്ട് തന്നെ നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇത്ര മതി, ഇത്ര മതി എന്ന് വെച്ചാൽ ഇത് ഇച്ചിരി വലുതായി പോയോ എന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തോന്നുമെങ്കിലും അത്ര വലുതല്ല കേട്ടോ. പിന്നെ ഫ്രെയിമും കൂടെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തിട്ട് മിണ്ടാതെ കുറച്ച് നേരം അനങ്ങാതെ അതിനെ അവിടെ വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് അത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങി ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പോയി എടുക്കരുത്, കുറച്ച് നേരം അതിനെ അങ്ങ് മറന്നേക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ?